ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് 27-ാം രാവൊക്കെ അല്ലേ, അപ്പോൾ ഒരു കലത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കലത്തപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27-ാം രാവിന്റെ മാസ്റ്റർ പീസാണല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 1.5 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു 6-7 ശർക്കര അച്ചുകൾ എടുത്തിട്ടുണ്ട്. അതിലൊരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരി നന്നായിട്ട് കഴുകി മിക്സിയിലെ ജാറിലേക്കിട്ട് അതിന്റെ ഒപ്പം തന്നെ ആ തേങ്ങയും ഒരു 4 ഏലക്ക, അതേപോലെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, അതേപോലെ തന്നെ ആവശ്യത്തിനുള്ളൊരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടി, ഇതെല്ലാം പാടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര നമുക്ക് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന്റെ പരുവത്തിനാക്കി എടുക്കുക. ഏകദേശം നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതുകൊണ്ട് കലത്തപ്പം ഉണ്ടാക്കിയാൽ ശരിയാവുമോ എന്നൊക്കെ. ഞാനും ഫസ്റ്റ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇതിനായിട്ട് നമുക്കൊരു വലിയ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാനൊരു 5 ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അടികട്ടിയുള്ള കുക്കറായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്കൊരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മിൽമയുടെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയും നെയ്യും പാടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, കലത്തപ്പത്തിന് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്ക് നമുക്കിനി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് കുറച്ച് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്നിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉള്ളി ഫസ്റ്റ് തന്നെ കരിഞ്ഞു പോകും. തേങ്ങാക്കൊത്ത് ഏകദേശം ഒരു അര വേവ് അല്ലെങ്കിൽ ഒരു അര ഭാഗം ആയതിന് ശേഷം ഞാൻ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം ഞാൻ അതിൽ നിന്ന് കുറച്ച് ഏകദേശം പകുതിയോളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ ഫുൾ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചിട്ട് നമുക്ക് ആ ബാറ്റർ ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും തേങ്ങാക്കൊത്തിന്റെയും മിക്സ് അതിന്റെ മുകളിൽ വിതറി കൊടുക്കാം. അതങ്ങനെ വെന്ത് വരുമ്പോൾ അതിന്റെ മുകളിൽ നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ അത് കടിക്കാൻ കിട്ടാനും നല്ലൊരു ഫ്ലേവറിനും നല്ലൊരു എന്താ പറയുക മാർഗമാണ് ഈ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഫുൾ ഫ്ലെയിമിൽ ഏകദേശം ഒരു 30 മുതൽ 40 സെക്കൻഡോളം ആ ഫുൾ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചതിന് ശേഷം കുക്കറിന്റെ മൂടി അടച്ചു കൊടുക്കാം. വിസിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ ഏകദേശം ഒരു 10 മുതൽ 12 മിനിറ്റ് വരെ മാത്രമാണ് ഇതിന്റെ വേവാനുള്ള ടൈം. നോക്കി നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല ആരെടുത്ത കലത്തപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടോടെ തന്നെ കുട്ടികൾ മുറിക്കാൻ പറഞ്ഞ് സ്വൈര്യം കെടുത്തിയപ്പോൾ മുറിക്കാനൊരു ശ്രമം നടത്തി നോക്കി. പക്ഷേ നല്ല സോഫ്റ്റായത് കാരണം ചൂടോടുകൂടി മുറിക്കാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ പിന്നീട് മുറിക്കാമെന്ന് വിചാരിച്ച് ആ ഒരു ശ്രമം ഞാൻ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കണ്ടോ, നല്ല സോഫ്റ്റായത് കാരണം ചൂടോടുകൂടി മുറിച്ച് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം ഞാൻ കട്ട് ചെയ്യാനുള്ള ശ്രമം ഉപേക്ഷിച്ച് അങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യാണ് ചെയ്തത്. കട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നും ഇല്ല, കുട്ടികളുണ്ടാവുന്നിടത്തുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചിലപ്പോൾ എല്ലാവർക്കും അറിയുമായിരിക്കും. എന്നിരുന്നാലും എനിക്കിത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാനൊരു കൗതുകം തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.